ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഇഡ്ഡലി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി സാമ്പാർ ഉണ്ടാക്കിയാലും അതിൻ്റെ ആ ഒരു കഷ്ണങ്ങളൊക്കെ കണ്ട് മാറ്റി വെച്ച് ആ വെള്ളം മാത്രം എടുത്തുങ്ങാണ്ടാണ് കൂട്ടുക. അപ്പോൾ ഇന്ന് കഷ്ണങ്ങളില്ലാതെ എങ്ങനെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയാൻ കൂടെ പോന്നോളി. അതിന് ഞാൻ ഒരു രണ്ട് വലിയ ഉള്ളി എടുത്തുങ്ങാണ്ട് അരിഞ്ഞിട്ട് ലേശം എണ്ണ പാർന്ന് അതൊന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നുകൊണ്ട് വഴണ്ട് വരുന്ന സമയത്ത് ഒരു മൂന്ന് തക്കാളിയും കൂടിയുണ്ട് അരിഞ്ഞുങ്ങാണ്ട് അതും കൂടി അങ്ങട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും ഒന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ ചാനൽ കൂടി ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അത് അവിടെ വാടി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കുക്കറിൽ കുറച്ച് പരിപ്പും മൂന്നാല് പോണ വെളുത്തുള്ളിയും കൂടി ഇട്ടുങ്ങാണ്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഇത്തിരി ഉപ്പും പരിപ്പിന് മാത്രമുള്ള ഉപ്പും ഇട്ട് കുറച്ച് വെള്ളവും പാർന്നുങ്ങാണ്ട് നമുക്ക് അടുപ്പത്ത് വേവാൻ വെക്കാം. അപ്പോൾ ഇതവിടെ കിടന്ന് വേവട്ടെ. നമ്മുടെ തക്കാളി ഉള്ളി ഇതാ അവിടെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു ചെറിയ കഷ്ണം കായ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ കുറച്ച് ഒരു മൂന്ന് ടീസ്പൂണ് പിന്നെ സാമ്പാർ പൊടി, ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടി നമുക്ക് ഈ തക്കാളി ഉള്ളിൻ്റെയും ഈ പേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ഇതും ആ മസാലയൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ചൂടാറിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് പുളിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കടുക് ഇറക്കാൻ പോവാണ്. കുറച്ച് പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, കടുക്, നല്ല ജീരകം ഇതെല്ലാം കൂടി എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കണ്ടിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റും കൂടി അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി. പിന്നെ നമ്മൾ പുളിവെള്ളം ആണ് ഇതിലേക്ക് പാർന്ന് കൊടുക്കുന്നത്. പുളിവെള്ളം കൂടി പാർന്ന് കൊടുത്ത് നന്നായിട്ടൊന്നുണ്ട് ഇളക്കി ഇങ്ങോട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
നമ്മളെ കരിവേപ്പിൻ്റെ ഇല ഇടാൻ മറക്കരുതേ. തൂമിച്ചുമ്പിടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അപ്പോൾ വിട്ടുപോയി. അപ്പോൾ ഇതാ പരിപ്പും കൂടി കണ്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഇഡ്ഡലി സാമ്പാർ ഇവിടെ സെറ്റ്. ഒരു തട്ടും തടയില്ലാത്ത അടിപൊളി സാമ്പാർ. എന്നാൽ വെള്ളം പോലെയാണോ? അല്ല. കട്ടിയുണ്ടോ? കട്ടിയുണ്ട്. എന്നാൽ അതേ എന്താ പറയുക, ഇഡ്ഡലിക്ക് ഇങ്ങനെ പാർന്ന് ഇങ്ങനെ കുഴച്ച് തിന്നാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിടുന്ന മക്കൾക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അവർ അടിപൊളിയായിട്ട് കഴിച്ചോളും. ഇത് കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട്. ഇവിടെ വലിയ വള്ളത്തിലോട്ടായാൽ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കട്ടിയിലാക്കിയത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ തേച്ചിങ്ങാണ്ട് എന്ത് ചെയ്യാം, അങ്ങോട്ട് പാർന്ന് കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഇവിടെ സെറ്റായി വരട്ടെ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതേ. ഇതേപോലെ ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ അത് അഭിപ്രായം പറയാം, ഇല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി അറിയിക്കുക കേട്ടോ. എന്നാലല്ലേ എൻ്റെ സാമ്പാർ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Okay, bye.